നമസ്കാരം, ഞാൻ Pramod Kottayam. നമ്മൾ കോന്നി എക്കോ ടൂറിസം, കോന്നിയിലുള്ള ആനയെ വളർത്തുന്ന ആന സംരക്ഷണ കേന്ദ്രം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പത്തനംതിട്ട നിന്ന് ഒരു എട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മൾ കോന്നിയിലെത്തി. കേരള വനം വകുപ്പിന് കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നമുക്കിന്ന് കാണാം. നമ്മൾ അകത്തേക്ക് കയറുകയാണ്. തിങ്കളാഴ്ച ദിവസം ഇവിടെ അവധിയാണ്. നമ്മൾ കോന്നി ആന വളർത്തൽ കേന്ദ്രത്തിലേക്ക് നമ്മൾ കയറുകയാണ്. നമ്മുടെ പിള്ളേരെല്ലാം ഉണ്ട്. ബേബി ജോയ് ഉണ്ട്, ബ്രൈസണുണ്ട്, ജൊഹാനുണ്ട്, അക്ഷിയ ഉണ്ട്, ചിത്തുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു നീലകണ്ഠൻ, ആ ആന അടുത്തിടെ ചരിഞ്ഞു. നീലകണ്ഠനെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. കോന്നി എക്കോ ടൂറിസമാണ്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ നമ്മളവിടെ പാർക്ക് ചെയ്തു. വണ്ടി നമ്മളവിടെ പാർക്കിംഗ് ഏരിയ അവിടെ പാർക്ക് ചെയ്തു. കോന്നി എക്കോ ടൂറിസം നമ്മൾ സന്ദർശിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ വിശേഷങ്ങൾ അറിയാം. ടിക്കറ്റ് കൗണ്ടർ തിങ്കളാഴ്ച ഒരു ദിവസം അല്ലേ? അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. മുതിർന്നവർക്ക് അമ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയാണ് ഇവിടുത്തെ നിരക്ക്. തിങ്കളാഴ്ച ദിവസം അവധിയാണ്. കോന്നി ആനക്കൂടാണ്. ആനക്കൂടിനുള്ളിലേക്ക് നമ്മൾ ആനകളെ കാണാൻ വേണ്ടി കയറുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഈ കോന്നി ആനക്കൂട് സ്ഥാപിച്ചത്. ആനകളെ പിടിച്ചുകൊണ്ട് വന്ന് അതിനെ ചട്ടം പഠിപ്പിച്ച് ഇണക്കിയെടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ രീതി. പണ്ടൊക്കെ വാരിക്കുഴി ഉപയോഗിച്ച് ആനകളെ വീഴ്ത്തി കൊണ്ടുവരുമായിരുന്നു.
ആനകളെ ട്രെയിനിങ് കൊടുക്കുന്ന കൂടാണിത്. ആണ്ട് ഒരു ആനക്കുട്ടിയുണ്ട്, അവനെ ആദ്യം കാണാം നമുക്ക്. ക്യൂട്ട് ബേബി എലിഫൻറ്റ്, ആനക്കുട്ടി, ആനക്കുട്ടി, ആനക്കുട്ടി അവിടെ നിന്ന് തല വീശുന്നു, തലയാട്ടി കാണിക്കുന്നു, തുമ്പിക്കൈ നീട്ടുന്നു. കൂട്ടിനകത്തൂടെ അവൻ ഇങ്ങനെ നടക്കുകയാണ്. കണ്ടോ ആനക്കുട്ടി? അവൻ്റെ നെറ്റിയിൽ രോമമുണ്ട്. ആനക്കുട്ടി അതിനകത്ത് നിന്ന് പുല്ലും ഒക്കെ കഴിച്ച് ഇതിനകത്തൂടെ ഇങ്ങനെ നടക്കുകയാണ്. തലയാട്ടി അവനിങ്ങനെ നടക്കുക. ആനച്ചന്തം, ആനക്കുട്ടി. അവനെ തലയൊക്കെ ചൊറിഞ്ഞ് കുസൃതി കാണിച്ച് അതിനകത്തൂടി ഇങ്ങനെ നടക്കുകയാണ്. എല്ലാവരോടും വളരെ ഫ്രണ്ട്ലിയാണ്. ആനകൾ അതിലെ ഇങ്ങനെ നടന്നു പോകുന്നു. മറ്റു ചിലരിവിടെ നിപ്പുണ്ട് ആ കൂട്ടിൽ. പ്രിയദർശിനിയാണ്, നാൽപ്പത് വയസ്സ്. കോന്നി ഡിവിഷനിൽ മണ്ണാറപ്പാറ റേഞ്ചിൽ പാലക്കുഴിയിൽ നിന്നും ലഭിച്ചതാണ്. അവളിങ്ങനെ നിന്ന് തുമ്പിക്കയൊക്കെ ആട്ടി, ചെവിയും തലയൊക്കെ ആട്ടി നമ്മളെ തുമ്പിക്കൈ നീട്ടി അഭിവാദ്യം ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് പ്രിയദർശിനി. ആനകളെ കുളിപ്പിച്ച് നടത്തിക്കാൻ കൊണ്ടുപോയതാണ്. അവരെ നടക്കാൻ പോയിട്ട് വരുന്ന വഴിയാ. അവർ തലയൊക്കെ ആട്ടി തുമ്പിക്കയൊക്കെ നീട്ടി നമ്മളെ നോക്കി അഭിവാദ്യം ചെയ്ത് ഇങ്ങനെ നടന്ന് പോവുകയാണ്.
അവരുടെ ഈവനിങ് വാക്കാണ്. അവിടെ ഒരു കുട്ടിക്കൊമ്പൻ നിപ്പുണ്ട്, നമുക്ക് അവനെ ഒന്ന് കാണാം. ഒരു കുട്ടിക്കൊമ്പൻ അവിടെ തലയാട്ടി നിപ്പുണ്ട്, അവനെ ഒന്ന് കണ്ടുവരാം. ആളൊരല്പം കുറുമ്പനാണെന്ന് തോന്നുന്നു. തുമ്പിക്കൈയൊക്കെ നമ്മളെ പൊക്കി കാണിക്കുന്നുണ്ട്. നമ്മളെ തുമ്പിക്കൈ ഉയർത്തി നമ്മളെ അഭിവാദ്യം ചെയ്ത് കാണിച്ചു. ദാ തുമ്പിക്കൈ പൊക്കി നമ്മളെ അഭിവാദ്യം ചെയ്ത് കാണിക്കുകയാണ് അവൻ. ആരെ കണ്ടാലും അവൻ സല്യൂട്ട് ചെയ്യും. നമ്മളെ കണ്ടവൻ സല്യൂട്ട് തന്നു. സുന്ദരനാണ്. വെള്ളം ചീറ്റിക്കുന്നുണ്ട് ഇങ്ങോട്ട്, കുസൃതി കാണിക്കുക അവനോടൊന്ന്. ഉണ്ടോ ഡാൻസിങ് എലിഫന്റ്? ഡാൻസ് കളിക്കാനേ, തുമ്പിക്കൈ പൊക്കാനേ, തുമ്പിക്കൈ പൊക്കാനേ, ഇങ്ങോട്ട് നോക്കാനേ.
തുമ്പിക്കൈ വെക്കാനേ. ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് കൂടെയുണ്ട്. കോന്നി ആന സംരക്ഷണ കേന്ദ്രത്തിലെ ചിൽഡ്രൻസ് പാർക്കാണ്. കുട്ടികളവിടെ കളിക്കുന്നുണ്ട്. അവർക്ക് ഊഞ്ഞാലാടാനും കളിക്കാനും ഒക്കെയുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കോന്നിയിലേക്കുള്ള യാത്ര നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു. തിങ്കളാഴ്ച ദിവസം ഇവിടെ അവധിയാണ്. തീർച്ചയായിട്ടും ഇവിടെ സന്ദർശിക്കുക, ആനകളെയൊക്കെ കാണുക. മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ചകളാണ്. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൽക്കാലം നമ്മൾ കോന്നിയോട് വിട പറയുന്നു. സ്നേഹത്തോടെ Pramod Kottayam.